ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാട്ടോ. ഇന്ന് ഇവിടെ വീട്ടിൽ ഓടിടുന്ന ദിവസമാണ്. ചിലയിടത്ത് വാർക്കും എന്നൊക്കെ പറയില്ലേ, അപ്പോൾ നമ്മളിവിടെ മുകളിൽ ഓടാടുന്നത്. അപ്പോൾ ഇവിടെ വീട്ടിലേക്ക് വന്നാട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുത്തതാണ്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ്ട, അതിൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇപ്പോൾ വീട്ടിലിപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിൽ പോയി നോക്കാം. ഞാൻ ഉമ്മാനെ കുറച്ച് സഹായിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ വിചാരിച്ചിട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം, അടുക്കളയ്ക്ക് പോവാം. ഇതാ ബിരിയാണിക്ക് ഉമ്മ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല എന്തൊക്കെയോ ഇട്ട്, തൈര് എന്തൊക്കെയോ ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം വരാൻ നേരം വൈകി. കാരണം റീസമോള് മദ്രസ്ക്ക് പോയപ്പോഴേ ഓക്ക് ഒമ്പതേ കാലിനാണ് മദ്രസ് വിടുക. അതാ പിന്നെ എന്താ പറയുക. അപ്പോൾ എന്താ ഇത് എന്തൊക്കെ ഇട്ടതെന്നൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ കുരുമുളക് ഇട്ടു. ഇതിലെന്തൊക്കെ വേറെ എന്തൊക്കെ ഇട്ടു കേട്ടോ. ഞാൻ മസാല ഉമ്മാട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ചിക്കന് മസാല പൊറ്റിങ്ങാണ്ട് ഇട്ടാണ് കേട്ടോ. കുറച്ച് നേരം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടുന്ന് ഉപ്പുമാവ് കഴിക്കട്ടെ കേട്ടോ. കുറച്ച് ഉമ്മ ഇവിടെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയോ, അത് കുറച്ച് കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഉപ്പുമാവ് കഴിക്കാം കേട്ടോ. ഉപ്പുമാവ് ഇതാ. ഞാനവിടെ നിന്ന് വീട്ടിൽ സ്വീറ്റ് കോൺ ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ ഉമ്മാൻ്റെ ഉപ്പുമാവാ. ഉമ്മ മറ്റേ കടല കടലപ്പരിപ്പൊക്കെ അല്ലേ എന്തായാലും പറയാം, ആ അങ്ങനെയൊക്കെ ഇട്ടേക്കണു. സ്വീറ്റ് കോൺ മാത്രമേ ഉള്ളൂ. ആ ചായ കുടിച്ച് കഴിഞ്ഞു. അപ്പം ഉമ്മ പറഞ്ഞു ബിരിയാണിയിൽ എന്തെങ്കിലും കുറവുണ്ടോ നോക്കാൻ. അപ്പം ഞാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ബിരിയാണിയിൽ ഉപ്പ് നോക്കി കേട്ടോ. സോറി, ബിരിയാണീൻ്റെ മസാലയിൽ എൻ്റെ ഉമ്മ നല്ലോണം ഫുഡ് ഉണ്ടാക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്, തിളച്ച് വരുന്നുണ്ട് അടിച്ച് വെച്ച്. പിന്നെ റൂമിൽ വന്ന് റിസമോളും അനിയത്തിൻ്റെ കുട്ടിയൊക്കെ ഇവിടെ റൂമിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അനിയത്തി വളർത്ത് ചെറിയ കുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് ഓള് കുട്ടീൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് പിന്നെ ഞങ്ങൾ അടുക്കള ഭാഗം കേട്ടോ. പിന്നെ അകൊക്കെ ഒന്ന് അടിച്ചു വരിക കേട്ടോ. അനിയത്തിക്ക് അടിച്ചു കൊടു അടിച്ചൊരു കൊടുത്താൽ പിന്നെ ഓള് തുടച്ചോളും. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ്.
അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അനിയത്തിക്ക് അടിച്ചു വാരി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചോറ് ബിരിയാണി, നമ്മൾ ചോറ് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ കേട്ടോ വെക്കണത്. അപ്പോൾ അവിടെ തിണ്ടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറ് അവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഞാനും അനിയത്തിയും കൂടെ കടലമാവ് മുഖത്ത് തേക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ
അങ്ങനെ തേച്ചിട്ടോ അങ്ങനെ ചെയ്തോണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് മുഖത്ത് എന്തെങ്കിലുമൊക്കെ പുരട്ടലുണ്ട്. ഒന്നെങ്കിൽ മുൾട്ടാണി മിട്ടി, അല്ലെങ്കിൽ ഇതേപോലെ കടലമാവൊക്കെ പുരട്ടലുണ്ട് കേട്ടോ. അപ്പം നല്ലതാണ്. അപ്പോൾ എൻ്റെ ഓരോരോ കോപ്രായങ്ങളുണ്ട് ഗൈസ്. ചില സ്ഥലത്ത് ഞാൻ തന്നെ ഫോണിലും ക്യാമറയും നോക്കിയാണ്ട് ഓരോന്ന് കാണിക്കും. അപ്പോൾ മുഖത്ത് ഇതിട്ടിട്ട് തന്നെ നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പത്തിന് ഉമ്മ അവിടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ചോറ് ദമ്മിടൽ തുടങ്ങി കേട്ടോ. ബിരിയാണി, ചിക്കൻ ബിരിയാണി കേട്ടോ. ഉമ്മ അടിപൊളിയായിട്ട് കുക്കൊക്കെ ചെയ്യും ഗൈസ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാട്ടോ ഉമ്മാൻ്റെ ബിരിയാണി. അതേപോലെ എല്ലാ ഐറ്റംസും എല്ലാതും ഉമ്മ ഉണ്ടാക്കും കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ ഉള്ള ആളുകളൊക്കെ പറഞ്ഞു, പണിക്കാരൊക്കെ പറഞ്ഞു കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ ഞാൻ മുഖത്ത് ഇതൊക്കെ ഇട്ടിട്ട് പാത്രം മോറലോട് തുടങ്ങി കേട്ടോ. പാത്രം മോറാൻ കുറച്ചുള്ളൂ, അതൊക്കെ മോറിയിട്ട് തിണ്ട് ഒന്ന് തുടച്ചു കൊടുക്കും. അങ്ങനെ.
ഞാൻ പാത്രങ്ങളൊക്കെ മുറി തുണ്ടൊക്കെ തുടച്ചു. ഇത് ഇത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ, നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. മുഖം ഞാൻ കഴുകട്ടെ കേട്ടോ. കഴുകിയിട്ട് എനിക്ക് കഞ്ഞി കുടിക്കാണ്ട്. പത്ത് മണികളായി മാഷല്ല. ഞാൻ മുഖം കഴുകി അടിപൊളി കേട്ടോ. കടലമാവ് തൈര് കേട്ടോ. കഴുത്തിൽ തേച്ചിട്ടില്ല, കഴുത്തിൽ തേക്കാൻ മറന്നുപോയി. അപ്പോൾ മുഖത്ത് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടോ കഴുത്തിൽ തേക്കാത്തതുകൊണ്ടാണ് ഇവിടെ ബ്ലാക്ക് കളറും ഇവിടെ വൈറ്റ് കളറും കേട്ടോ. ഓക്കെ, അപ്പം ഇനി കഞ്ഞി കുടിച്ചിട്ട് കേട്ടോ. ഇവിടെ ഉമ്മ കഞ്ഞി കുടിച്ചിട്ടുണ്ട്, ഇപ്പം കഞ്ഞി കുടിച്ചിട്ടുണ്ട്, ഇനി ഞാൻ കഞ്ഞി കുടിച്ചാൻ പോവാ. അപ്പോൾ ഗൈസ് കഞ്ഞി കുടിക്കാം കേട്ടോ. ഇവിടെ ചമ്മന്തി ഉണ്ട്, മാങ്ങയും തേങ്ങയും ചമ്മന്തി, പയറും. പെരുന്നാൾ ഞാൻ ലൈവിൽ പയറ് അരിയണുണ്ടില്ലേ, ആ പയറാട്ടത്. പിന്നെ അതാ കഞ്ഞിയുണ്ട് കേട്ടോ. ഇവിടെ വീട്ടിൽ വന്നാലേ ഉള്ളൂ കഞ്ഞി കുടിച്ചാൽ. അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കാകുമ്പോൾ കഞ്ഞിയൊന്നും കുടിച്ചില്ല, മടിയാണ് തിന്നാൻ. ഇതാ ചമ്മന്തി, ഇതാ കഞ്ഞി കുടിച്ചിട്ട് കേട്ടോ.
ഓളെ നനക്കന്നെ ഡ്രസ്സ് വേറെ ഇവിടെ ഇല്ല.
അതാ വരുന്നു.
ഈ ആളെങ്ങനെ കണ്ടുമുട്ടിയേ?
അപ്പോൾ ഗൈസ് തൈര് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. നേരെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ. ഏ ഫ്രിഡ്ജിൽ വെക്കണോ? പിന്നെ ഫ്രിഡ്ജിൽ വെക്കാട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ ഇപ്പാക്ക് ചായ ഉണ്ടാക്കുകയാണ്. ഇപ്പാക്ക് ഇപ്പം ഇടക്കിടക്ക് ചായ കുടിക്കും കേട്ടോ. ഇപ്പാക്ക് ഇടക്ക് ചായയും കട്ട ബീഡി. ഗൈസ് പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് മേലെ കഴുകിയിട്ടാണ്, തല നനച്ചിട്ടില്ല. കാരണം വെയിലത്തൂടെയൊക്കെ ഇനി, കാരണം പുറത്തുകൂടെയൊക്കെ പോകണ്ടേ. അപ്പോൾ തല നനച്ചിട്ടില്ല, മേലെ കഴുകിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ രാത്രി വീട്ടിൽ പോയിട്ട്, രാത്രിയല്ല വൈകുന്നേരം പോകും കേട്ടോ, മേല് കഴുകും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടില്ല. ബാങ്ക് സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കും. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചോറുന്നു ചോറുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ നോക്കട്ടെ, പറ്റാണെങ്കിൽ ഇപ്പോൾ കുറച്ച് നേരം ലൈവ് പോകാൻ നോക്കട്ടെ. ഓക്കെ, അപ്പം ഇനി ചോറുന്ന സമയത്ത് കാണാം.
അപ്പോൾ ഗൈസ് ഞാൻ ചോറ് തിന്നാൻ പോവാട്ടോ. ചോറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബിരിയാണി കേട്ടോ, ബിരിയാണി. അവിടെ എഞ്ചിനീയറും ഓരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ടേബിളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നതാട്ടോ. അപ്പം മുത്തുമണികളെ, ഞാൻ കോട്ടേഴ്സ്ക്ക് പെട്ടെന്ന് വന്നാട്ടോ, കാരണം നല്ല മഴക്കാറുണ്ട്. അപ്പോൾ അയ്യോ, അപ്പോൾ എന്താ തുണികളെടുത്തേക്കാനും പിന്നെ ഞാനൊന്ന് മേലേക്ക് കുളിച്ചിട്ടൊക്കെ അല്ല കുളിച്ചിട്ടൊക്കെ ഒന്ന് പോവാന്ന് കരുതിയിട്ട് അങ്ങനെ വന്നാട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ തുണികളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ, എന്നിട്ട് നേരെ കുളിച്ചിട്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ ഞാൻ കുളിക്കട്ടെ. ഓക്കെ, ഞാൻ ഇപ്പം അനിയൻ്റെ കൂടെ കേട്ടോ വന്നേ. അനിയന് അനിയനിപ്പോൾ ജോലി അല്ല ഫുഡ് കഴിക്ക് ഫുഡ് കഴിച്ചിങ്ങാണ്ട് ജോലി സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഓൻ്റെ കൂടെ അങ്ങനെ വണ്ടിമ്മ പോയി ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ. ഓക്കെ, അപ്പോൾ ഉമ്മ തന്ന ഷാളും പിന്നെ പാൻറ്റും ഇതൊക്കെ അവിടെ നിന്ന് കൊടുന്നതാണ്. അപ്പം ഞാൻ വേഗം തുണി എടുത്തിട്ട് വേഗം കുളിക്കട്ടെ കേട്ടോ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ ഞാൻ പോവാൻ നിൽക്കാം. ലഹർസ്കാരം ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇനി ഞാൻ ലിപ് ബാം ഇട്ട് കൊണ്ടു ചുണ്ടുമ്മൽ ലിപ് ബാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോവാട്ടോ. പാല് കൂട്ടട്ടെ. മോളവിടെയാണ്, പാല് കൂട്ടട്ടെ. അപ്പം ഇനി പോവാം. അപ്പോൾ ഗൈസ് നല്ല മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ട്. ഞാൻ റോട്ടിൽ കൂടെ നടന്നു പോവാ. അപ്പോൾ ഗൈസ് അസറ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. കുളിച്ചപ്പോൾ നല്ല തണുപ്പ്, ഇനി മഴക്കാറുകൊണ്ടറിയില്ല ബാങ്ക് കൊടുക്കുന്നുണ്ട്. മഴക്കാറുണ്ടോ? ഉണ്ടോ? ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. എൻ്റെ ഉപ്പ ഉണ്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ പീടികയിൽ എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോയതോ തോന്നുന്നുണ്ട്. ഞാൻ ഏകദേശം പെരേക്ക് എത്താനായിട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ ചാറുണ്ട്, മുഖത്തൊക്കെ വെള്ളം ഇട്ടുന്നുണ്ട്. ഇനി പെരി പോട്ടെ, ചായ കുടിക്കണം, അസർ നിസ്കരിക്കണം. ബസ്സൊക്കെ പോണു, ബസ്സാ പോണു. പെരയിലെത്തിട്ടോ. ഇനി ഇപ്പ അപ്പോൾ ചായ കുടിച്ചിട്ടെ അസർ വാങ്ങുന്ന നിസ്കരിച്ചണം. ഇപ്പ കടിയൊക്കെ വാങ്ങി തന്നോളൂ. പണിക്കാർക്കാട്ടോ, നമുക്കല്ല. പഴത്ത് അതിന് മാത്രം പൈസ ഒന്നുമില്ല, അതാണ്. അപ്പോൾ ഗൈസ് നമുക്ക് ചായ ഉണ്ടാക്കാം കേട്ടോ. പണിക്കാർക്കും നമുക്ക് എല്ലാവർക്കും പാടെ ചായ ഉണ്ടാക്കാം. അയ്യോ, റീസൊക്കെ ഞാൻ നല്ല ഉറങ്ങാം. ഞാൻ പോണ സമയത്തൊന്നും ഓള് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓള് നല്ല ഉറക്കമാണ്. ഞാൻ ചായക്ക് വെള്ളം എടുക്കട്ടെ കേട്ടോ.
ഓ, ചായക്ക് വെള്ളം തിളക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ ഇക്കയും ഇക്ക വന്നിട്ട് പോവുള്ളൂ കേട്ടോ. രാത്രി രാത്രി ഇക്ക ഫുഡ് കഴിച്ച് ഞങ്ങളങ്ങനെ ഒരുമിച്ച് പോവുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ മഴ വന്നാൽ തുണികളാകെ നനയൂല ചെയ്തിട്ടാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് വീട്ടിൽ പോ അങ്ങോട്ട് ക്വാർട്ടേഴ്സ്ക്ക് പോയത്. ഓക്കെ, ഇനി ചായ തിളക്കട്ടെ. ചായ തിളച്ചിട്ട് കാണി. അപ്പോൾ ഗൈസ്, ഞാൻ അനിയത്തിൻ്റെ കുട്ടിയുണ്ട് എൻ്റെ മടിയിൽ. ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതാ മിച്ചറുണ്ട്, നല്ല ചായ ഉണ്ട്, ചായ കുടിച്ചാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ചെറിയൊരു വ്ളോഗാണ്. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്, നല്ലൊരു വീഡിയോ ആയിട്ട്.